നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മീഡിയ വൺ ചാനലിൽ വന്നൊരു ന്യൂസാണ് ഞാൻ ഈ കാണിച്ചേക്കുന്നത്. അപ്പൊ ഈ സ്ത്രീയുടെ പേരാണ് ഫാത്തിമ. ഇവർ കൊല്ലം സ്വദേശിനിയാണ്. ഫാമിലി ആയിട്ട് ഖത്തറിൽ സെറ്റിൽഡ് ആണ്. പുള്ളിക്കാരിയുടെ ഹസ്ബൻഡ് അവിടെ ഒരു ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരി അവിടെ ഒരു കാർഗോ കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പൊ ഇപ്പോ പുള്ളിക്കാരി വളരെ സീരിയസ് ആയിട്ടുള്ള ഗുരുതരമായിട്ടുള്ള സൈബർ ബുള്ളിങ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൈബർ ബുള്ളിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ എക്സ്ട്രീം ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞു. അതായത് ഇവരെ ബ്ലാക്ക് മെയിൽ ചെയ്ത് പൈസ തട്ടുന്ന ലെവലിൽ വരെ ആ ഒരു സൈബർ ബുള്ളിങ് എത്തി. ഒരാളല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ. ചെയ്യുന്ന ആൾക്കാരും മലയാളികൾ തന്നെയാണ്. കാസർഗോഡും കൊല്ലം സ്വദേശികളും ഒക്കെ ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ടെന്നാണ് പറയുന്നത്. ഫേക്ക് ഐഡിയിൽ വെച്ചിട്ടാണ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പുള്ളിക്കാരിക്കൊരു ടിക്ടോക്ക് അക്കൗണ്ട് ഒക്കെ ഉണ്ട്. അപ്പൊ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും വീഡിയോസും എൻക്വയറീസും ഒക്കെ തന്നെ ആ ഒരു അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. കൂടാതെ തന്നെ ലൈവ് സ്ട്രീമിംഗ് വരാറുണ്ട്. അപ്പൊ ഈ ലൈവ് സ്ട്രീമിൽ വന്ന് കുറേ നാളുകളായിട്ട് ഫേക്ക് ഐഡിയിൽ എന്താണ് പുള്ളിക്കാരിയെ വളരെ മോശമായിട്ട് ഓരോരോ കമന്റുകൾ പറയുവാണ്, വൾഗറായിട്ട് കമന്റുകൾ പറയുവാണ്. അങ്ങനെ അത് എക്സ്ട്രീം ആയപ്പോൾ പുള്ളിക്കാരി ഈ വൾഗറായിട്ട് കമന്റുകൾ പറയുന്ന ഫേക്ക് ഐഡിയൊക്കെ എന്ത് ചെയ്തു, ബ്ലോക്ക് ചെയ്തു. ആദ്യം ഇഗ്നോർ ചെയ്ത് കളഞ്ഞു, പിന്നെ അത് എക്സ്ട്രീം ലെവലായപ്പോൾ എന്ത് ചെയ്തു, ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. അങ്ങനെ ആ ഒരു ദേഷ്യം കൂടിക്കൂടി ഈ പുള്ളിക്കാരി വീഡിയോസ് ഇടുന്നതും ഫോട്ടോസ് ഇടുന്നതും ഒക്കെ തന്നെ എടുത്ത് വേറെ വേറെ അക്കൗണ്ടുകളിലും വെബ്സൈറ്റുകളിലും ഒക്കെ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. വൾഗറായിട്ടുള്ള രീതിയിൽ മോർഫ് ചെയ്തിട്ട് ഓരോരോ ഫോട്ടോസും ഈവൻ പുള്ളിക്കാരിയുടെ ഫാമിലി മെമ്പേഴ്സിന്റെ വരെ ഫോട്ടോസ് ഈ രീതിയിൽ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ ടോട്ടലി പുള്ളിക്കാരിയെ അപകീർത്തിപ്പെടുത്തി. ഈ നമ്പേഴ്സും, ഇപ്പം പുള്ളിക്കാരി ഒരു കാർഗോ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ എൻക്വയറിക്ക് വേണ്ടിയിട്ട് നമ്പേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കണം. അപ്പൊ ഈ നമ്പേഴ്സ് ഒക്കെ എടുത്ത് വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ രീതിയിൽ ഫോട്ടോസും വീഡിയോസും ഒക്കെ പല വെബ്സൈറ്റുകളിലും പല സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും ഇവർ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ കുറെ ആണുങ്ങളാണ് ഇതിന്റെ പുറകില്. അപ്പൊ ഇതിങ്ങനെ ഗുരുതരമായി ഗുരുതരമായി ഈ പുള്ളിക്കാരി 2000 ദിറംസ് വരെ ഈ ആൾക്കാർക്ക് കൊടുത്തു എന്നാണ് പറയുന്നത്. ബ്ലാക്ക്മെയിൽ ചെയ്ത് ഇവരുടെ ഈ ഒരു ടോർച്ചറിങ് നിർത്താൻ വേണ്ടിയിട്ട് അവർക്ക് പൈസ വരെ കൊടുത്തു ഒതുക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നാണ് പറയുന്നത്. അവസാനം പ്രശ്നം വളരെ ഗുരുതരമായി, ഫാമിലിയിലെല്ലാം ഭയങ്കര ഇഷ്യൂ ആയി. പിന്നെ നമ്മൾ പള്ളിയൊക്കെ ഉണ്ടല്ലോ, പള്ളിയിലൊക്കെ ഭയങ്കര ഇഷ്യൂ ആയി. അങ്ങനെ ആകെ വഷളായി സഹികെട്ട സമയത്താണ് ഇവരെന്ത് ചെയ്യുന്നത്, അജ്മാനിൽ വന്ന് UAE പോലീസിന്റെ കയ്യിൽ പരാതി കൊടുക്കുന്നത്. അപ്പൊ ഇപ്പൊ പരാതി കൊടുത്തു. അപ്പൊ ഇതാണ് ഈ ഒരു വാർത്തയുടെ ഉള്ളടക്കം എന്ന് പറയുന്നത്. പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഇവിടെ രണ്ട് ആൾക്കാരുടെ ഭാഗത്തും തെറ്റുണ്ട്. അതായത് ഫാത്തിമയുടെ ഭാഗത്തും തെറ്റുണ്ട്. ആദ്യം മുതലേ ഇങ്ങനൊരു സംഭവം സീരിയസ് ആണ് എന്ന് അറിഞ്ഞിട്ട് പോലും അവരെന്ത് ചെയ്തു, ഇഗ്നോർ ചെയ്ത് കളഞ്ഞു. ഈ രീതിയിൽ വൾഗറായിട്ട് മോശപ്പെട്ട കമന്റുകളും തെറി വിളിക്കുകയൊക്കെ ചെയ്യുന്നതാണ് പറയുന്നത്. ലൈവ് സ്ട്രീമിൽ വന്ന് തെറി വിളിച്ചു. അപ്പൊ ലൈവ് സ്ട്രീമിൽ വന്ന് തെറി വിളിച്ച ഒരുത്തനെ എന്താണ് ഗസ്റ്റ് ഓപ്ഷൻ വരെ ഇവർ കൊടുത്തു എന്നാണ് പറയുന്നത്. അവസാനം പിന്നെയും ഈ തെറിവിളി കൂടിയ സമയത്താണ് ഈ ഗസ്റ്റ് ഓപ്ഷൻ ഒഴിവാക്കിയിട്ട് അയാളെ എന്ത് ചെയ്യുന്നത്, അവരുടെ അക്കൗണ്ടിൽ നിന്ന് ബ്ലോക്ക് ചെയ്ത് വിടുന്നത്. അപ്പൊ ഈ ഒരു ലെവലിൽ വരെ കാര്യങ്ങൾ എത്തിച്ചതാരാണ്, ഫാത്തിമയാണ്. ആദ്യം തന്നെ ഇവരുടെ ഈ ഒരു എക്സ്ട്രീമിറ്റി മനസ്സിലാക്കി ഇവർ ശരിയല്ല എന്ന് മനസ്സിലാക്കി അവരെ ഒഴിവാക്കണമായിരുന്നു. അല്ലാതെ ജസ്റ്റ് ഇഗ്നോർ ചെയ്ത് വിടാതെ ഇത്തരത്തിലുള്ള പ്രശ്നക്കാരുടെ പേരിൽ എന്ത് ചെയ്യണമായിരുന്നു, അപ്പോൾ തന്നെ പോലീസ് കേസ് കൊടുക്കണമായിരുന്നു. ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന ലെവലിൽ വരേക്കും കാര്യങ്ങൾ എത്തിക്കാതെ അപ്പോൾ തന്നെ പോലീസ് കേസ് കൊടുക്കണമായിരുന്നു. പക്ഷെ ഇവിടുത്തെ മെയിൻ ഇഷ്യൂ എന്താണ്, ഇവർക്കൊക്കെ പേടിയാണ്. പല സ്ത്രീകളും ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ് ഈ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് സൈബർ ബുള്ളിങ്ങും അപകീർത്തികരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ആൾക്കാർ പേടിച്ചിരിക്കും.
പലപ്പോഴും സ്ത്രീകളാണല്ലോ ഇതിന്റെയൊക്കെ ഒരു മെയിൻ ടാർഗറ്റ് എന്ന് പറയുന്നത്, ഒരു മെയിൻ ഇര എന്ന് പറയുന്നത്. പുരുഷന്മാരെ അങ്ങനെ ആ ഒരു എക്സ്ട്രീമിറ്റിയിലേക്കൊന്നും പോയിട്ടില്ല, സൈബർ ബുള്ളിങ് ചെയ്യാൻ ആരും പോകാറില്ല. കാരണം ആ ഒരു സമയത്ത് പുരുഷന്മാർ അത്രയും പേടിക്കാറില്ല, അവർക്കെതിരെ ആക്ഷൻ എടുക്കുമെന്നറിയാം. പക്ഷെ പല സ്ത്രീകളും പേടിച്ചിരിക്കും, ഫാമിലിയിൽ നിന്ന് പോലും ആ ഒരു സമയത്ത് സപ്പോർട്ട് കിട്ടത്തില്ല. അപ്പൊ ഈ രീതിയിലൊരു മോർഫ് ചെയ്ത ചിത്രം ഒരു സ്ത്രീയുടെ പ്രചരിക്കുകയാണെന്ന് വിചാരിച്ചു. ഫാമിലി മെമ്പേഴ്സ് പോലും പലപ്പോഴും എന്ത് ചെയ്യും, ഈ സ്ത്രീയെ ഒറ്റപ്പെടുത്തും. അപ്പൊ ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിലും പേടിയിലുമായിരിക്കും എന്ത് ചെയ്യുന്നത്, ഇങ്ങനൊരു അവസരം ഫേസ് ചെയ്യുന്നത് സ്ത്രീകൾ. അപ്പൊ ഈ ഒരു വീക്ക്നെസ് ആണ് പല ഇങ്ങനെയുള്ള എന്താ പറയുന്നത് ഈ രീതിയിൽ എന്താ പണം തട്ടുന്ന ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന ആൾക്കാരുടെ ഏറ്റവും വലിയ ഉത്തേജകം എന്ന് പറയുന്നത് എന്താണ്, ഈ ഒരു വീക്ക്നെസ് ആണ്. പക്ഷെ അങ്ങനെ വീക്കാകാൻ പാടില്ല. ഇങ്ങനെയുള്ള ആൾക്കാർ പേടിപ്പിക്കാൻ വരുമ്പോൾ, ഇങ്ങനെ ഈ രീതിയിൽ മോശമായിട്ട് വൾഗർ ചെയ്ത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ സ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മുളയിലെ തന്നെ എന്ത് ചെയ്യണം, ഇത്തരക്കാരെ നുള്ളിടണം. അത് നമ്മുടെ മോർഫ് ചെയ്ത ഫോട്ടോസും വീഡിയോസും ഒക്കെ പ്രചരിപ്പിക്കുന്ന സമയത്ത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ അവിടെ തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ശരീരമല്ല അവർ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം നമ്മൾ ഇവന്മാരെ ഒന്നും പേടിക്കാൻ വേണ്ടി പാടില്ല. നമ്മുടെ പേടിയാണെന്ത്, ഇവരുടെ ഏറ്റവും വലിയ വളം. നമ്മൾ എത്രത്തോളം പേടിക്കുന്നോ അത്രത്തോളം ഇവർ വളരുകയും ചെയ്യും. നമ്മളുടെ കയ്യിൽ നിന്ന് ബ്ലാക്ക് മെയിൽ ചെയ്ത് നമ്മുടെ കയ്യിൽ നിന്ന് പൈസയും അങ്ങനെ പല റിസോഴ്സസും എന്ത് ചെയ്യും, ഇവർ തട്ടിയെടുക്കും. പക്ഷെ ആദ്യം തന്നെ ഇവന്മാരെ മുളയിലെ നുള്ളിക്കഴിഞ്ഞാൽ ഇവർക്ക് എന്ത് ചെയ്യും, പേടി കാണും. അപ്പൊ വേറെ ഒരു സാഹചര്യത്തിലും ഇവരെന്ത് ചെയ്യത്തില്ല, ഈ രീതിയിൽ ആക്ട് ചെയ്യത്തില്ല. അപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടേണ്ട വേറൊരു കാര്യമുണ്ട്. UAE പോലീസിൽ പരാതി കൊടുത്ത് പിറ്റേ ദിവസം തന്നെ അതിലൊരാളെ പിടിച്ചു എന്നാണ് പറയുന്നത്. അപ്പം ഇനിയും ബാക്കിയുള്ളവരെ ഇങ്ങനെ പിടിച്ചോളും. കാരണം അവരുടെ ആഫീസ് പൂട്ടുന്ന ലക്ഷണമൊക്കെ കാണുന്നുണ്ട്. കാരണം ഇന്ത്യയിലല്ല പരാതി കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മുടെ നിയമവ്യവസ്ഥയിലും ഒരു വലിയ പോരായ്മയുണ്ട്. ഈ രീതിയിൽ ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി കൊണ്ട് പരാതി കൊടുക്കുന്ന സമയത്ത് FIR ഇട്ട് അങ്ങനെ പല പ്രൊസീജിയറിലൂടെ കടന്നുപോയി കടന്നുപോയി അവസാനം ഇവന്മാരൊക്കെ രക്ഷപ്പെട്ട് കഴിയുമ്പോഴായിരിക്കും എന്ത് ചെയ്യുന്നത്, പോലീസ് അന്വേഷണം വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പല ആൾക്കാരും നമ്മുടെ ഇന്ത്യയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ പുറത്തു പറയാൻ വേണ്ടി മടിക്കുന്നത്. ഇങ്ങനെ പുറത്തു പറയാൻ മടിച്ച് പേടിച്ചിരിക്കുന്നിടത്തോളം കാലം എന്ത് ചെയ്യും, ഇത്തരത്തിലുള്ള അവന്മാർ എന്ത് ചെയ്യും, വളർന്നുകൊണ്ടേയിരിക്കും. ഇപ്പം കുറേ കുറേ ആയിട്ട് ഇങ്ങനെയുള്ള കേസുകൾ വളരെയധികം റിപ്പീറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഭാവിയിലും ഇത്തരത്തിലുള്ള കേസുകൾ എന്ത് ചെയ്യും, റിപ്പീറ്റ് ചെയ്യും. അത് കൂടാനേ ഉള്ളൂ സാധ്യത. കാരണം ഇപ്പോഴത്തെ ലൈഫ് എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ ലൈഫാണ്. ഒരുപാട് ആൾക്കാർക്ക് സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉണ്ട്. സ്ത്രീകളായിക്കോട്ടെ, പുരുഷന്മാരായിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, അങ്ങനെ ഒത്തിരി ആൾക്കാർക്ക് സോഷ്യൽ മീഡിയ ഒരു അക്കൗണ്ടുകളുണ്ട്. സോഷ്യൽ മീഡിയ ലൈഫിനെ ഇഷ്ടപ്പെടുന്നവരാണ് പല ആൾക്കാരും. ഫോട്ടോസും വീഡിയോസും ഒക്കെ നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള വീഡിയോസും ഇത്തരത്തിലുള്ള ഫോട്ടോസും എന്ത് ചെയ്യും, പല ആൾക്കാരും ദുരുപയോഗം ചെയ്യും. അപ്പൊ ഇങ്ങനെ ദുരുപയോഗം ചെയ്യാൻ വരുന്നവർക്ക് മുമ്പിൽ നമ്മൾ പേടിച്ച് നിന്ന് കഴിഞ്ഞാൽ അങ്ങവിടെ നിൽക്കത്തേ ഉള്ളൂ. പിന്നെ ഇവർ കൂടുതലായിട്ട് നമ്മളെ ടോർച്ചർ ചെയ്യും, നമ്മളെ ദുരുപയോഗം ചെയ്തുകൊണ്ടേയിരിക്കും, നമ്മുടെ കയ്യിൽ നിന്ന് പൈസ തട്ടുകയും ചെയ്യും, നമ്മളെ ബ്ലാക്ക് മെയിൽ ചെയ്യുകയും ചെയ്യും. അതാണ് ഏറ്റവും വലിയൊരു ഇതെന്ന് പറയുന്നത്. നമ്മളെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ടേയിരിക്കും കണ്ടിന്യൂസ് ആയിട്ട്, നമ്മുടെ ഉറക്കം കെടുത്തിക്കൊണ്ട് 24 മണിക്കൂറും നമ്മളെ സ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇനി വേറെ ചില വിഭാഗമുണ്ട്, ഇങ്ങനെ ഫോട്ടോസും വീഡിയോസും ഒന്നും പ്രചരിപ്പിക്കുകയായിരിക്കത്തില്ല. അവർ നമ്മളെ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ എന്താണ് ചെയ്യുന്നത്, നമ്മളിടുന്ന ഫോട്ടോസിൽ നിന്നും നമ്മുടെ വീഡിയോസിൽ നിന്നും നമ്മൾ അതിനകത്ത് കൊടുത്തിരുന്ന ഡീറ്റെയിൽസിൽ നിന്നും നമ്മുടെ വീട്, നമ്മുടെ സ്ഥലം, നമ്മുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്, അച്ഛനമ്മമാരൊക്കെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ പോലും ശ്രദ്ധിക്കാത്ത ഡീറ്റെയിൽസ് ഇത്തരത്തിലുള്ള ആൾക്കാർ ശ്രദ്ധിക്കും. ഇതിനെയാണ് സോഷ്യൽ മീഡിയ സ്റ്റോക്കിംഗ് എന്ന് പറയുന്നത്. അത് വല്ലാത്തൊരു ഒബ്സസീവ് ആയിട്ടുള്ളൊരു പ്രശ്നമാണ്. അപ്പൊ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ നിങ്ങളെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ മുളയിലേ നുള്ളുക. കാരണം അവരെ വളരാൻ അനുവദിച്ചുകൂടാ. അവരെത്രത്തോളം വളരുന്നോ, എത്രത്തോളം അവർ ഒബ്സസീവ് ആവുന്നോ, അതിനനുസരിച്ച് നമുക്കായിരിക്കും പ്രശ്നം ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. ഇത്തരത്തിൽ ഒബ്സസീവായിട്ട് സ്റ്റോക്ക് ചെയ്തിട്ട് ആൾക്കാരെ തട്ടിക്കൊണ്ട് പോയിട്ടുള്ള കേസുകൾ വരെയുണ്ട്. അതായത് സോഷ്യൽ മീഡിയയിൽ ഏതെങ്കിലും ഒരു ഇൻഫ്ലുവൻസറെ ഇങ്ങനെ ഒബ്സസീവായിട്ട് ഒരു വ്യക്തി ഇങ്ങനെ സ്റ്റോക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്, പിന്തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അവർ ചെയ്യുന്ന എല്ലാ ഡീറ്റെയിൽസിനെ കുറിച്ചും ഇങ്ങനെ മനസ്സിലാക്കി മനസ്സിലാക്കി അവസാനം ഇവരോടൊരു ഒബ്സഷൻ കൂടി കൂടി ഇവരെ തട്ടിക്കൊണ്ട് പോകുന്ന കേസുകൾ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മളുടെ വീക്ക്നെസ് മുതലെടുത്ത് നമ്മളെ പിന്നെയും ടോർച്ചർ ചെയ്യാൻ വരുന്ന ആൾക്കാരെ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം തന്നെ മുളയിലെ നുള്ളുക. അവരെ വളരാൻ അനുവദിച്ചുകൂടാ. അവരോട് പേടിക്കുന്നത് എന്തിനാണ്? ഇപ്പൊ ഈ ഫാത്തിമ എന്ന് പറഞ്ഞ സ്ത്രീ തന്നെ 2000 ദിർഹംസ് ആണ് അവർക്ക് അയച്ചു കൊടുത്തത്. എന്തിനാണ് പൈസ അയക്കുന്നത്? നമ്മളോട് പൈസ ചോദിക്കുമ്പോൾ എന്തിനാണ് നിനക്ക് പൈസ തരേണ്ടതെന്ന് ചോദിക്കണം. നമ്മളെങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് നമ്മൾ പൈസ ഇട്ട് കൊടുക്കുന്നതനുസരിച്ച് അവർ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മളെ ടോർച്ചർ ചെയ്തവർക്ക് നമ്മൾ പൈസ കൊടുക്കുകയാണ്. എന്തിനു വേണ്ടി? ഇങ്ങനെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ സ്റ്റോപ്പ് ആകുമെന്ന് നിങ്ങൾ തോന്നുന്നുണ്ടോ? അങ്ങനല്ല ചെയ്യേണ്ടത്. പൈസ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം നമ്മളിൽ നിന്ന് വിട്ടുമാറിയേക്കാം, പക്ഷെ വേറെ ഏതെങ്കിലും സ്ത്രീയെ അവർ പോയി ഉപദ്രവിക്കും. നമ്മൾ പൈസ കൊടുക്കുന്തോറും അവർക്ക് എന്താണ്, അത് പിന്നെയും പിന്നെയും ഒരു ഉത്തേജകമാണ്, പിന്നെയും കൂടുതലായിട്ട് ഇങ്ങനത്തെ തെറ്റുകൾ ചെയ്യാൻ വേണ്ടി. അപ്പൊ പല ആൾക്കാരെയും അവർ ടോർച്ചർ ചെയ്യും. അപ്പൊ അങ്ങനെ ആ ഒരു സാഹചര്യം ഉണ്ടാക്കാതെ ഇരിക്കുക. പല സ്ത്രീകളും ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് അവർ പേടിച്ചു പോകും ഈ ഒരു സിറ്റുവേഷനിൽ. അങ്ങനെ പേടിക്കാതിരിക്കുക. ഫാമിലി മെമ്പേഴ്സ് പലപ്പോഴും കൂടെ നിൽക്കാറില്ല. എല്ലാവരുടെയും ഇങ്ങനത്തെ കേസുകളിൽ ഫാമിലി മെമ്പേഴ്സും കൂടെ നിൽക്കാറില്ല. പ്രത്യേകിച്ച് ഒരു ഓർത്തഡോക്സ് ആയിട്ടുള്ള ഫാമിലി ആണെന്നുണ്ടെങ്കിൽ അവരൊരിക്കലും കൂടെ നിൽക്കത്തില്ല. ഈ പെൺകുട്ടിയെ പഴിച്ച് അവരെ തള്ളിക്കളയുകയാണ് ചെയ്യാറുള്ളത് കൂടുതലായിട്ടും. അങ്ങനെ സംഭവിക്കാതിരിക്കുക. ഫാമിലി മെമ്പേഴ്സ് സപ്പോർട്ട് ചെയ്യുക ഈ ഒരു സമയത്ത്, ഈ ഒരു സാഹചര്യത്തിൽ. പിന്നെ പല ആൾക്കാരുടെയും ഒരു ചിന്താഗതി, ഇങ്ങനത്തെ സ്ത്രീകൾ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഫേസ് ചെയ്യുന്ന സമയത്ത്, cyberbullying ഫേസ് ചെയ്യുന്ന സമയത്ത് പല ആൾക്കാരും ഈ ഒരു ഫോട്ടോ ഇങ്ങനത്തെ വാർത്തകളുടെ അടിയിൽ വന്ന് കമന്റ് ഇടുന്നത്, നീ എന്തിനാ അങ്ങനെ പോയേ, നീ ഫോട്ടോസും വീഡിയോസും ഒക്കെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളേ, നിനക്ക് മിണ്ടാതെ അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നൂടെ, ഈ രീതിയിൽ സംസാരിക്കുന്ന, ഈ രീതിയിൽ ചിന്തിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. അപ്പൊ സ്ത്രീകളെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഇങ്ങനെയാണ് സമൂഹം. നമ്മളിങ്ങനെ ഒരു വാർത്തയുമായിട്ട്, നമ്മളിങ്ങനെ ഒരു പരാതിയുമായിട്ട് രംഗത്ത് വരുന്ന സമയത്ത് കൂടുതൽ ആൾക്കാരും ആ തെറ്റ് ചെയ്ത ആണുങ്ങളെ അല്ല വഴക്ക് പറയാനോ പഴിക്കാനോ പോകുന്നത്, ഈ സ്ത്രീകളെയാണ്. യാതൊരു രീതിയിലുള്ള തെറ്റുകളും ചെയ്യാത്ത ഈ സ്ത്രീകളെയാണ് പഴിക്കാൻ പോകുന്നത്. നീ ഇങ്ങനത്തെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇട്ടിട്ടല്ലേ, അല്ലെങ്കിൽ നീ സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ട് എടുത്തിട്ടല്ലേ, മിണ്ടാതെ വീട്ടിൽ അടങ്ങി ഒതുങ്ങി പണി ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് ഈ പ്രശ്നം വല്ലതും വരുമോ എന്ന് ചോദിക്കും. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ നമ്മളെ ഒറ്റപ്പെടുത്താനും നമ്മളെ കുറ്റം പറയാനും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ടാകും. നമ്മുടെ കൂടെ നിൽക്കാൻ ആരും ഉണ്ടായെന്ന് വരില്ല. പക്ഷെ നമ്മൾ തന്നെ നമ്മുടെ കൂടെ നിൽക്കണം. നമ്മൾ ആ ഒരു സമയത്ത് ധൈര്യം കൈവിടാൻ പാടില്ല. ആ ഒരു സമയത്ത് പേടിച്ചു പോയി കഴിഞ്ഞാൽ പേടിച്ചു പോയി, പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മളെ ടോർച്ചർ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ ഈ രീതിയിൽ നിങ്ങളെ ആരെങ്കിലും സോഷ്യൽ മീഡിയയിൽ ബുള്ളി ചെയ്യുന്നുണ്ടെങ്കിൽ, സ്റ്റോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ കമന്റ് സെക്ഷനിൽ വന്നിട്ട് നിങ്ങൾക്ക് കമന്റ് ഇടാം. നിങ്ങൾ പേരൊന്നും വെളിപ്പെടുത്തണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് കമന്റ് ഇടാം. അങ്ങനെ പല ആൾക്കാരും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പല ആൾക്കാർക്കും പുറത്ത് പറയാൻ മടിയുള്ളവരുണ്ടായിരിക്കും. അങ്ങനെ പുറത്ത് പറയാതിരിക്കുക, നേരെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുക, പരാതി കൊടുക്കുക. അവർ പരാതി എടുത്തില്ലെന്നുണ്ടെങ്കിൽ മാധ്യമങ്ങളെ കാണുക, പരാതി കൊടുക്കുക. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് നമ്മുടെ ഫ്രണ്ടിലുണ്ട്. ഒരു വലിയ വാർത്തയായി കഴിഞ്ഞാൽ നമ്മുടെ കൂടെ നിൽക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാകും. അവരെ പെട്ടെന്ന് തന്നെ പോലീസുകാർ എന്ത് ചെയ്യും? പിടിക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ നമ്മൾ നോക്കുക. അവർക്ക് വഴങ്ങിക്കൊടുക്കാതെ, അവരുടെ ടോർച്ചറിങ്ങിനും ബ്ലാക്ക് മെയിലിങ്ങിനും വഴങ്ങിക്കൊടുക്കാതെ നമ്മൾ ധൈര്യത്തോടു കൂടി ഇവരെയൊക്കെ ഫേസ് ചെയ്തെങ്കിൽ മാത്രമേ ഈ പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ.